നന്ദിക്കര റെയിൽവേ ഗേറ്റിൽ ലോറിയിടിച്ച് റെയിൽവേ വൈദ്യുതി ലൈൻ പൊട്ടി. ഒഴിവായത് വൻ ദുരന്തം. നാടാമ്പാടത്ത് കാട്ടാന കൃഷി നശിപ്പിച്ചു. കള്ളിച്ചിത്ര കോളനിക്ക് സമീപം വേങ്ങക്കൽ തങ്കച്ചന്റെ നേന്ത്രവാഴകളാണ് കാട്ടാന നശിപ്പിച്ചത്. മലയോര പ്രദേശങ്ങളിലെ മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കാൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഹ്യൂമാനിസ്റ്റിക് റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മൂവ്മെന്റ് കോടാലിയിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മലയോര പ്രദേശങ്ങളിലെ മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കാൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കുക, വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഹ്യൂമാനിസ്റ്റിക് റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മൂവ്മെന്റ് കോടാലിയിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു.
TUCI സംസ്ഥാന പ്രസിഡന്റ് എം കെ തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു. ഹ്യൂമനിസ്റ്റിക് റൈറ്റ്സ് പ്രൊട്ടക്ഷൻ സംസ്ഥാന ചെയർമാൻ ജോൺസൺ പുല്ലുത്തി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൺവീനർ സുധീഷ് പാലപ്പിള്ളി, ജില്ലാ president Baiju Korechal, P J Moncy, Varghese Thekkethala, humanistic right protection movement വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് അനിത സന്തോഷ്, SC ST വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് കുമാരൻ പോത്തിക്കര, ലിൻസൺ പല്ലൻ, ഗോപി ആലുവക്കാരൻ എന്നിവർ പ്രസംഗിച്ചു.